lakshadweep അഡ്മിനിസ്ട്രേറ്ററുടെ ജനവിരുദ്ധ നയങ്ങളിൽ വീണ്ടും പ്രതിഷേധം. കൽപേനി ജുമാ മസ്ജിദ് ഖാളിയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് പ്രതിഷേധം. വിവരങ്ങളുമായി ഷബ്ന ചേരുന്നുണ്ട്. ഷബ്ന, ഏത് രീതിയിലാണ് ഇപ്പോൾ ലക്ഷദ്വീപിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്?
ലക്ഷദ്വീപിൽ ഇന്ന് വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷമാണ് കൽപേനി ദ്വീപിൽ ദ്വീപിൽ ജുമാ മസ്ജിദിലെ ഖാളിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ വലിയ ജനക്കൂട്ടം തന്നെ ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. പ്രത്യേകിച്ച് കൽപേനി ദ്വീപിലുള്ള ആളുകളെല്ലാം തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി. അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഖോഡ പട്ടേലിനെ എതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രത്യേകിച്ചും ഇപ്പോൾ പണ്ടാരഭൂമി വിഷയം നിലനിൽക്കുന്നു. കൽപ്പേനിയിലടക്കമുള്ള പണ്ടാരഭൂമി പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരുന്നു. ഈ പണ്ടാരഭൂമിയിൽ ജനവാസ കേന്ദ്രത്തിലുള്ള ഇത്തരത്തിലുള്ള നടപടിക്കെതിരെയാണ് പ്രതിഷേധം. ലക്ഷദ്വീപിലെ ഭരണകൂടം ജനദ്രോഹ നട നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് ആരോപിച്ചായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം നടക്കുന്നത്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരം ഒരു പ്രതിഷേധം കൽപേനി ദ്വീപിൽ നടന്നത്.
ശരി ഷബ്ന, ലക്ഷദ്വീപിൽ വീണ്ടും പ്രതിഷേധം കനക്കുന്നു. അഡ്മിനിസ്ട്രേറ്ററുടെ ജനവിരുദ്ധ നയങ്ങളിലാണ് പ്രതിഷേധം. കൽപേനി ജുമാ മസ്ജിദ് ഖാളിയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് പ്രതിഷേധം.